ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, സംഘടനാ നേതാക്കന്മാരെ, ദീർഘമായ ഒരു പ്രസംഗം നടത്താൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് ഉള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ ഓതിക്കേൾപ്പിച്ച ഈ ആയത്ത് സൂറത്ത് യൂസുഫിൻ്റെ ആദ്യ ഭാഗത്തുള്ളൊരു വചനമാണ്. അർത്ഥം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, എങ്കിലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇന്നാ അൻസൽനാ ഖുർആനൻ അറബിയൻ, അറബി ഭാഷയിലുള്ള വിശുദ്ധ ഗ്രന്ഥം അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നു. ലഅല്ലക്കും തഅഖിലൂൻ, ആ വിശുദ്ധ ഖുർആനിലെ ആശയവും അതിൻ്റെ പ്രായോഗികതയും നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്കറിയാം, ലോകത്ത് അള്ളാഹുവിൻ്റെ പ്രവാചകന്മാർ വരികയും ആ പ്രവാചകന്മാരുടെ നിയോഗത്തിൻ്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടും വേദഗ്രന്ഥങ്ങളുടെ അന്തിമ വേദഗ്രന്ഥമായി പരിശുദ്ധ ഖുർആൻ അള്ളാഹു അവതരിപ്പിക്കുകയും മനുഷ്യ സമൂഹത്തിന് ബുദ്ധിയും വിവേകവുമുള്ള കാലത്തോളം അതിൻ്റെ വികസനവും ജീവിത യാഥാർത്ഥ്യങ്ങളിലേക്ക് മനുഷ്യരെത്തിക്കുവാനും സാധിക്കുന്ന ഇന്ന് ഭൂമുഖത്ത് നിലനിൽക്കുന്ന ഏറ്റവും മഹത്തായ ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. ലോകത്ത് വിവിധ ഭാഷകളിൽ വിവിധ അവസ്ഥകളിൽ നൂറുകണക്കിന് ഗ്രന്ഥങ്ങളുണ്ട്. എന്നാൽ വിശുദ്ധ ഖുർആൻ ഈ ഭൂമുഖത്ത് ആദ്യമായി റെക്കോർഡ് ചെയ്ത, അറബി ഭാഷയിൽ റെക്കോർഡ് ചെയ്ത അവ്വലു കിതാബിൻ ദുബ്ബിന ഫിൽ ലുഗത്തിൽ അറബിയ അൽ ഖുർആനുൽ കരീം, അറബി ഭാഷയിൽ ഒന്നാമതായി റെക്കോർഡ് ചെയ്ത ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ ഭൂമുഖത്ത് നൂറുകണക്കിന് ഗ്രന്ഥങ്ങൾ, ഭാഷകളുണ്ട്. ആ ഭാഷകളിലൊന്നും തന്നെ ആ ഭാഷയിൽ ആദ്യമായി രചിച്ച അല്ലെങ്കിൽ നിർമ്മിച്ച ക്രൗഡീകരിച്ച ഗ്രന്ഥം മാതൃകാ ഗ്രന്ഥമായി മാറുന്ന ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്ന ഒന്നാമത്തെ ഗ്രന്ഥം പരിശുദ്ധ ഖുർആൻ ഒന്ന് മാത്രമാണ്. ആ വിശുദ്ധ ഖുർആൻ എന്ന മഹത്തായ ഗ്രന്ഥം ഇവിടെ തലമുറ തലമുറകളിലായി പഠിപ്പിക്കുകയും വളർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്ന ഏറ്റവും മഹത്തായ സേവനമാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരായ നിങ്ങൾ നിർവഹിക്കുന്നത്. മറ്റാർക്കും കഴിയാത്താണ്. ലോകത്ത് ഒരു ഭാഷയിൽ ആദ്യമായി റെക്കോർഡ് ചെയ്ത ഗ്രന്ഥം ഈ കാലമെത്രയും മാതൃകയായി നിന്നതായി ലോകചരിത്രം നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ലോകാവസാനം വരെയും അത് നിലനിൽക്കും. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ആ വിശുദ്ധ ഗ്രന്ഥത്തെ നാം അവതരിപ്പിക്കുന്നു. ആ വിശുദ്ധ ഖുർആൻ കാലാകാലങ്ങളിൽ അള്ളാഹു കാത്തു സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഈ മഹത്തായ ദൗത്യ നിർവഹണ രംഗത്ത് ആത്മാർത്ഥമായി പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരാണ് എൻ്റെ മുമ്പിലുള്ളത്. അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ആ വലിയ അനുഗ്രഹമാണ് ഖുർആന്റെ ആയത്തുകൾ. വകദാലിക അൻസൽനാഹു ഹുക്മൻ അറബിയ്യൻ വലൈൻ ഇത്തബഅത അഹ്വാഅഹും ബഅദല്ലദി മാ ജാഅക മിനൽ ഇൽമി. അള്ളാഹു അവതരിപ്പിച്ചിരിക്കുന്നു ഹുക്മൻ അറബിയ്യൻ, അറബി ഭാഷയിലുള്ള തത്വജ്ഞാനമാണത്. വലൈൻ ഇത്തബഅത അഹ്വാഅഹും ബഅദ മാ ജാഅക മിനൽ ഇൽമി, ആ അറബി ഭാഷയിലുള്ള വിജ്ഞാനത്തെ വിട്ടുകൊണ്ട് മനുഷ്യൻ്റെ ദേഹേച്ഛയാണ് മനുഷ്യൻ പിന്തുടരുന്നതെങ്കിൽ അവർക്ക് സംരക്ഷണമോ സഹായമോ ലഭിക്കാൻ മാർഗമില്ല. അപ്പോൾ മനുഷ്യൻ ജീവിക്കുന്ന ഘട്ടത്തിൽ ആ മനുഷ്യൻ്റെ വിചാര വികാരങ്ങളെ ലക്ഷ്യബോധത്തോടുകൂടെ നയിക്കുന്നതിന് വേണ്ടി അള്ളാഹു നൽകിയ വകദാലിക അൻസൽനാ ഹുക്മൻ അറബിയ്യൻ, അറബി ഭാഷയിലുള്ള ആ വിശുദ്ധ ഖുർആൻ. വ ഇന്നഹു ലതൻസീലു റബ്ബിൽ ആലമീൻ നസല ബിഹി റൂഹുൽ അമീൻ അലാ ഖൽബിക ലിതകൂന മിനൽ മുൻദിരീൻ ബിലിസാനിൻ അറബിയ്യിൻ മുബീൻ. സ്പഷ്ടമായ അറബി ഭാഷയിൽ അള്ളാഹു അവതരിപ്പിച്ച ആ വിശുദ്ധ ഗ്രന്ഥം ഈ ഭൂമുഖത്ത് നിലനിൽക്കുന്നതിന് അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തിന് വേണ്ടി ആ അനുഗ്രഹം നേടുക എന്ന ഏറ്റവും ശ്രേഷ്ഠമായ പ്രവർത്തനമാണ് പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരായ നിങ്ങൾ നിർവഹിക്കുന്നത്. ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ, നിങ്ങൾ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുകയാണ്. പ്രത്യേകിച്ച് ചെറുപ്പത്തിൽ നമ്മുടെ കുട്ടികൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് ശീലിച്ചാൽ എത്ര വലുതായാലും പിന്നെ അത്രക്കുള്ള ഉച്ചാരണ ശുദ്ധിയോടുകൂടത് ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. ചെറുപ്പത്തിലെ നമ്മളെ പ്രിയപ്പെട്ട മക്കളെ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയും ഉച്ചാരണ ശുദ്ധിയോടുകൂടി ആ സേവനത്തിൽ നിരതരാകുകയും ചെയ്യുന്ന പ്രിയപ്പെട്ട നിങ്ങളെ പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ടും ഈ മഹത്തായ സേവന പാരമ്പര്യം നിലനിർത്തുവാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.